സമൂഹമാധ്യമങ്ങൾ മുതൽ ഇമെയിൽ വരെ ഓൺലൈൻ തട്ടിപ്പുകാർ എവിടെയും ഉണ്ട്. വ്യാജ കമ്പനികളായും അതിഭീമ ഓഫർ ദാതാവായും നമ്മളെ അവർ കബളിപ്പിക്കാൻ ശ്രമിക്കും. ഒറ്റ ക്ലിക്ക് മതിയാകും ലക്ഷങ്ങൾ നഷ്ടപ്പെടാൻ. അജ്ഞാതരുടെ മെസ്സേജുകൾക്ക് മറുപടി നൽകരുത്, സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത് തുടങ്ങിയ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ് കുവൈത്ത് വാണിജ്യ മന്ത്രാലയം. രാജ്യത്ത് ഭീമമായി വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ തട്ടിപ്പുകൾ മുൻനിർത്തിയാണ് നിർദ്ദേശങ്ങൾ. അജ്ഞാതരുടെ മെസ്സേജുകൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണം. സംശയാസ്പദമായ വെബ്സൈറ്റുകൾ സന്ദർശിക്കരുത്. വലിയ ഓഫറുകൾ നൽകി ഉപഭോക്താക്കളെ തട്ടിപ്പിനിരയാക്കുന്ന രീതി വ്യാപകമാണ്. വലിയ ഓഫറുകൾക്ക് പിന്നിൽ പലപ്പോഴും ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന കാര്യം തിരിച്ചറിയണം. നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്. രജിസ്റ്റർ ചെയ്യാത്ത കമ്പനികളുടെ പേരിൽ വരുന്ന ഒരു സന്ദേശവും പരിഗണിക്കരുതെന്നും അജ്ഞാത ഫോൺ നമ്പറുകളിൽ നിന്നുള്ള ഫോൺ കോളുകൾ സ്വീകരിക്കുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിക്കുന്നുണ്ട്. ഒരൽപ്പം ശ്രദ്ധയോടെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്താൽ തന്നെ അനേകം തട്ടിപ്പുകളിൽ നിന്നും രക്ഷ തേടാൻ സാധിക്കും. സംശയാസ്പദമായ സന്ദേശങ്ങളോ മെയിലുകളോ വരുമ്പോൾ സന്ദേശകന്റെ സെൻഡർ I D പരിശോധിക്കുക. അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. വ്യക്തിഗത വിവരങ്ങൾ കൈമാറുന്നതിന് മുമ്പ് കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റാണ് എന്ന് ഉറപ്പുവരുത്തുക. തട്ടിപ്പ് സംശയിക്കുന്നുവെങ്കിൽ വാണിജ്യ മന്ത്രാലയത്തിൽ ഉടനടി റിപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് മന്ത്രാലയം മുന്നോട്ട് വച്ചിരിക്കുന്നത്.